ഷൈജു സാറേ നമസ്കാരം.
നമസ്കാരം.
പാനിക്കുളങ്ങര നമ്പർ 1 നമ്പർ 2 ഇതിന് ദേശീയ അവാർഡ് കിട്ടിയതാണ്.
അതെ
വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആണല്ലോ. രണ്ട് പ്രാവശ്യം രണ്ട് വെറൈറ്റിക്ക് ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ, പാനികുളങ്ങര നമ്പർ 1, നമ്പർ 2 ഈ രണ്ട് വെറൈറ്റിക്കുമാണ് നാഷണൽ അവാർഡ് കിട്ടിയത്.
ആ, ഇപ്പം പുതിയ ട്രയലിലാണ്, പുതിയ വെറൈറ്റിക്ക്.
അതെ അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അങ്ങ് Egg meal ഉപയോഗിച്ച് 3 വർഷമായി അങ്ങ് സ്ഥിരമായി Egg meal ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കർഷകർ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കൃത്യമായിട്ട് കുമ്മായ പ്രയോഗം നടത്തുക എന്നുള്ളത്.
അതെ.
അങ്ങ് കുമ്മായ പ്രയോഗം നടത്തുന്നില്ലല്ലേ?
കുമ്മായ പ്രയോഗം ഇപ്പോൾ 3 വർഷമായിട്ട് ഞാൻ കുമ്മായം ചെയ്യുന്നില്ല.
ഓക്കെ
കാരണം ഇപ്പോൾ Egg meal ഉപയോഗിച്ചതിന് ശേഷം മണ്ണിലെ pH നമുക്ക് ഒത്തിരി കുറയുന്നില്ല.
ഓക്കെ
ഈ മഴ കഴിഞ്ഞിട്ടാണെങ്കിലും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും ഇപ്പോഴും നമുക്ക് 6 6-ന് മുകളിൽ നിൽപ്പുണ്ട്. 6, 6.2 കിട്ടുന്നുണ്ട്.
ഓക്കെ.
അപ്പം അതുകൊണ്ട് തന്നെ കുമ്മായം ഞാനിപ്പോൾ ഡയറക്റ്റ് ഉപയോഗം വളരെ കുറവാണ്.
3 വർഷമായിട്ട് ഉപയോഗിക്കുന്നില്ല.
3 വർഷമായിട്ട് ഉപയോഗിക്കുന്നില്ല.
ഓക്കെ. Egg meal സാധാരണ കർഷകരോട് അങ്ങേക്ക് പറയാനുള്ളത് എന്താണ്? എഗ്മീലിനെ കുറിച്ച് പറയാനുള്ളത്?
Egg meal നല്ല പ്രൊഡക്റ്റാണ്. നല്ലൊരു കാൽസ്യത്തിൻ്റെ സപ്ലിമെൻ്റാണ് Egg meal.
Okay
അപ്പം ഈ ഏലത്തിനെ സംബന്ധിച്ച് നല്ല കരുത്ത് കിട്ടാനായിട്ട് Egg meal കാൽസ്യം മസ്റ്റായിട്ട് വേണം.
okay
ആ കാൽസ്യം നമുക്ക് സ്ലോ റിലീസിംഗ് ആയിട്ട് കിട്ടാനായിട്ട് Egg meal നല്ലതാണ്. പിന്നെ micro ന്യൂട്രിയൻറ്റുകളിൽ ഏറ്റവും ഹെഡായിട്ട് നിൽക്കുന്നത് കാൽസ്യമാണ്.
okay okay
കാൽസ്യമാണ് ഈ ബാക്കിയുള്ള എല്ലാ സൂക്ഷ്മമൂലകങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത്.
okay okay
അപ്പോൾ ആ കാൽസ്യം നമുക്ക് സ്ലോ റിലീസിംഗ് ആയിട്ട് കിട്ടാൻ പറ്റുന്ന ഒരു നമുക്ക് ചീപ്പർ സോഴ്സ് എന്ന് പറയുന്നതും നല്ല സോഴ്സ് എന്ന് പറയുന്നതും എഗ്മീലാണ്.
okay okay.
അതെ.
മറ്റെന്തൊക്കെ ഒരു പ്രത്യേകതകളാണ് സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്?
ഏലക്കായ്ക്ക് നല്ല ഷൈനിങ് ആണ്, തട്ടയ്ക്ക് നല്ല കരുത്ത് കിട്ടുന്നുണ്ട്.
ഷൈനിങ്. ഓക്കെ
അതുപോലെ വേരാണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ശക്തിയായിട്ടുള്ള വേരുപടലം നമുക്ക് കിട്ടുന്നുണ്ട്. അതെ.
ഓക്കെ. അങ്ങ് ഉപയോഗിക്കുന്നത് ഏത് സീസണിലെ ഏത് സമയത്താണ്?
ഞാൻ വർഷത്തിൽ 2 പ്രാവശ്യമാണ് നമുക്ക് ഉപയോഗിക്കാൻ നല്ലത്. ഒന്ന് മഴയുടെ തുടക്കത്തിലും പിന്നെ ആ മഴ മാറുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഒരു മെയ് ജൂൺ സമയത്തും ഒരു ഒക്ടോബർ നവംബർ, ഈ 2 പ്രാവശ്യം അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഓക്കെ.
അതെ
പാനിക്കുളങ്ങരയുടെ നിരവധി വീഡിയോകൾ CDകൾ ചെയ്തിരുന്നു.
അതെ
അടുത്ത് തന്നെ പുതിയ ഒരു വെറൈറ്റി
അതെ. അത് എൻ്റെ ഫാദർ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
വിളിച്ചിരുന്നു. നമുക്ക് തീർച്ചയായും ചെയ്യാം.
അതെ.
ഏതായാലും ഒരുപാട് നന്ദി, നമസ്കാരം സാർ.
ഓക്കെ.